ദേണ്ട കണ്ടോ, നൂറ് രൂപ ഊണിന് മീൻ വറുത്തതും മുട്ട പൊരിച്ചതും ഉൾപ്പെടെ ഒരു ലോഡ് വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ ഊണുകട.
തൊടുകറി തന്നെ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്.
അഞ്ചു പത്ത് തോട്ട് കറിയുണ്ടോ?
ആ, നൂറ് രൂപയ്ക്ക് മീൻ വറുത്തതും മുട്ട വറുത്തതും ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക്.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന ഊണ്? ഈ നൂറ് രൂപയുടെ ഊണില് ഇത്രയും കാര്യങ്ങളുണ്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
ഉച്ചനേരമായാൽ ഇവിടെ വമ്പൻ തിരക്കാണ്.
കുറച്ച് ചേച്ചിമാരെ നടത്തുന്ന നല്ല കിടിലിനൊരു ഉച്ചയൂണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താം. ഉച്ച സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ വറുത്തതൊക്കെ ആയിട്ട് ഒരുപാട് വിഭവങ്ങളോടെ നല്ല കിടിലൻ ഉച്ചയൂണ് കഴിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ വൈക്കത്തില്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്, പൊടിയാടിക്കടുത്ത്. ഇവിടെ ചങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. കുറച്ച് ചേച്ചിമാരെ നടത്തുന്ന ഹോട്ടലാണ്. അപ്പോൾ അതിന്റെ രുചിക്കാഴ്ചകൾ കാണാം. ഊണിൻ്റെ ഒപ്പം എന്തൊക്കെയാ സ്പെഷ്യലുകൾ?
ഊണിൻ്റെ ഒപ്പം മീൻ വറുത്തതുണ്ട്, കക്കയുണ്ട്, മീൻ പൊടിമീനുണ്ട്.
പൊടിമീനുണ്ട്, മീൻ വറുത്തതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ,
കൂടെ നിൽക്കുന്ന ചേച്ചിയുടെ പേരെന്തുവാ?
അനിത.
ഈ ഈ ചേച്ചിയുടെ പേരെന്തോ? മീൻ മറക്കുന്ന ചേച്ചിയുടെ പേര് രാഗി ചേച്ചി.
രാഖി.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ മുന്നോട്ട്, വേറെ ആരെങ്കിലും ഉണ്ടോ സഹായിക്കാനൊക്കെ? ആരാ ഇത് ശരിക്കും മുതലാളി? ആരാ? ചേച്ചിയാണോ? ആണോ? അപ്പൊ രണ്ട് ചേച്ചി സപ്പോർട്ടിന് വരുന്നേ അല്ലേ? അപ്പൊ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഊണിനൊപ്പം എല്ലാ ഐറ്റംസും കാണും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കക്കയിറച്ചിയുണ്ട്, മീൻ മീൻ മരത്തിനകത്ത് അയില കാണും, മത്തി കാണും, ആ ആ ഊണിന് എത്ര ഐറ്റം കാര്യങ്ങളുണ്ട്?
മീൻ വറുത്തതുണ്ട്, പൊടിമീനുണ്ട്, മങ്കടയുണ്ട്. ഊണിന് കുറേ ഉണ്ട് ഐറ്റം.
ഒരുപാട് കറിയുണ്ടോ?
ആ, ഒരു തൊടുകറി തന്നെ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്.
അഞ്ചു പത്ത് തോട്ട് കറിയുണ്ടോ?
ആ, നൂറ് രൂപയ്ക്ക് മീൻ വറുത്തതും മുട്ട വറുത്തതും ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക്.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന ഊണ്? മീൻ വറുത്തതും മുട്ട വറുത്തതും എല്ലാം ഉൾപ്പെടെയാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതെ അതെ.
ആ, അത് കൊള്ളാമല്ലോ. എല്ലാ ഊണിൻ്റെ ഒപ്പം മുട്ട വറുത്ത് കാണും, മീൻ വറുത്തതും കാണും.
ആ, എല്ലാം ഉണ്ട്, അപ്പോൾ ഉണ്ട്. ആ, പാഴ്സൽ നൂറ്റി പത്ത്.
ഓ, പാഴ്സൽ നൂറ്റിപ്പത്ത്, അല്ലാതെ ഇവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ നൂറ് രൂപ.
നൂറ്.
നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ഇത് നമ്മുടെ തിരുവല്ല പൊടിയാടി വൈക്കത്തില്ല.
വൈക്കത്തില്ലം. ഇതെന്താ ഈ ഒരു ഹോട്ടലിന് ചങ്സ് ഹോട്ടൽ എന്ന് പേരിട്ടെ?
അത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയായിട്ട് തുടങ്ങിയതാണ്.
ആണോ? ചങ്കായിരുന്നോ നിങ്ങള്?
ഭയങ്കര ചങ്കായിരുന്നു.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ ഹോട്ടലിനും ആ പേരിട്ടു.
അതെ അതെ.
നമ്മൾ കറക്റ്റ് പ്രവർത്തനം എങ്ങനെയാ ഹോട്ടലിന്റെ?
രാവിലെ നമുക്കൊരു ഏഴ് ഏഴര ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആവും.
ആ
അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ നിലവിലിപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഉച്ച വരെ ഉള്ളൂ, കാരണം ഊണിന് അത്യാവശ്യം തിരക്കുണ്ട്.
ആ
പിന്നെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ നമുക്ക് വൈകുന്നേരം തട്ടുദോശ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഇനി നമ്മൾ സംസാരിച്ച മീൻ കരിയും തിരിച്ചിട്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോഴേ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഊണെന്ന് പറയുമ്പോൾ നൂറ് രൂപയ്ക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ, മീനും മുട്ട, അതായത് മുട്ട വറുത്തതും എല്ലാം ഉൾപ്പെടെയാണ് അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതേ ചേച്ചി ഒന്നും മിണ്ടാതെ പുറകെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഒരാൾ സംസാരിക്കുമ്പോൾ ചാടി കയറി സംസാരിക്കുന്നത് ശരിയല്ലല്ലോ.
അതെ, സംസാരിക്കുന്നത് ശരിയല്ല.
ഓക്കെ, എന്തായാലും സന്തോഷം. നല്ലൊരു സംരംഭമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ചേച്ചി ഇതേ ബാക്കിൽ മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. കക്കായിറച്ചി, നല്ല അടിപൊളി കക്കായിറച്ചി ഇതേ ഇവിടെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇവരുടെ നൂറ് രൂപ ഊണാണ് നിങ്ങൾ കാണുന്നത്. ഈ നൂറ് രൂപയുടെ ഊണിൽ ഇത്രയും കാര്യങ്ങളുണ്ട്. ഏഹ് അതിനകത്ത് മീൻ വറുത്തതും മുട്ട വറുത്തതും ഒക്കെ ആയിട്ടാണ് നൂറ് രൂപയ്ക്ക് ഇവർ ഊണ് വിളമ്പുന്നത്. ചേച്ചി കൊണ്ടുവരുന്നത് എന്താണെന്നറിയാമോ? സ്പെഷ്യലാണ് കക്കയിറച്ചി, ഒപ്പം കൊഴുവയുണ്ട്. ഏ ഇത് സ്പെഷ്യലല്ല, ഇത് മിക്കവാറും ഊണിൻ്റെ ഒപ്പം ഉള്ളതാണ് മീൻ വറുത്തത് അല്ലേ, നൂറ് രൂപയ്ക്ക്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് ഭക്ഷണം കഴിച്ചു തുടങ്ങാം.
അപ്പം ഇവിടെ എന്ന് പറയുമ്പം ഒരുപാട് ഐറ്റം കാര്യങ്ങളാണ് ഈ ഊണിലുള്ളത് കേട്ടോ. ദേ മീൻ വറുത്തതുണ്ട്. ഈ വലിയൊരു മീൻ വറുത്തതാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് മീൻ വറുത്തത്. ദേ മുട്ട വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പച്ചടി കിച്ചടിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, മിഴുക്കുരട്ടിയുണ്ട്. നൂറ് രൂപയ്ക്ക് മുതലാണ് കേട്ടോ ഊണ്. അപ്പോൾ സ്ഥലം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. സ്ഥലം എന്ന് പറയുന്നത് ഇത് വൈക്കത്തിലാണ് അല്ലേ?
ആ, വൈക്കത്തില്ല, പൊടിയടിയിൽ
പൊടിയാടി വൈക്കത്തിലോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാം. ഒരുപാട് ഐറ്റം ഉണ്ട് ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്.
ചങ്ക്സ് ഹോട്ടലിൻ്റെ പേര്.
ചങ്ക്സ് ഹോട്ടൽ എന്നാ പേര് കേട്ടോ. അപ്പോൾ ഒഴിക്കാൻ സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻചാറുണ്ട്, പച്ചമോരുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഈ ലൊക്കാലിറ്റിയിലുണ്ട്, നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. കാരണം നൂറ് രൂപയ്ക്ക് അടിപൊളി ഊണല്ലേ, ഇത്തരം കാര്യങ്ങൾ കൊടുക്കുന്നില്ലേ. നല്ല ചൂട് ചോറേ, നല്ല കിടിലൻ സാമ്പാർ. ഞാനൊരു സാമ്പാർ പ്രിയനാണെന്നറിയാമല്ലോ. ഏ നല്ല കിടിലൻ സാമ്പാർ, പപ്പടം, ആഹാ കൊള്ളാം. ഇതാണ്ടോ തോരൻ, സോയാബീൻ തോരനാണേ അല്ലേ? സോയാബീൻ മസാല തോരൻ ഉഷാറാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം ഇതിവിടെ പയറുതോരൻ ഇരിപ്പുണ്ട്. പയറുതോരൻ എല്ലാത്തിനും അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർ കൃത്യമായിട്ട് തന്നെയാണ്, ഇവർ സ്ത്രീകളാണല്ലോ, അപ്പോൾ അവരുടെ ഒരു കൈപ്പുണ്യം ഉണ്ടാവും. കൊടുക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. അവിയൽ അങ്ങനെ ഓരോന്നും നിങ്ങൾ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കൊള്ളാം. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ വീട്ടിൽ അമ്മയോട് പറഞ്ഞിട്ട് കൂടുതലും ചെയ്യിപ്പിക്കുന്ന സാധനമാണ് പച്ചടി, ബീട്രൂട്ട് പച്ചടി അല്ലേ? കൊള്ളാം, ഉഷാറായിട്ടുണ്ട്. ഇത് കിച്ചടിയല്ലേ? കിച്ചടിക്കകത്ത് എന്തോ പൈനാപ്പിളാണോ ഇട്ടിരിക്കുന്നത്? പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുള്ള കിച്ചടി നോക്കട്ടെ എങ്ങനെ വന്നു. നമ്മളൊരു സദ്യക്ക് ഭക്ഷണം കഴിക്കത്തില്ലേ, അതിന് പച്ചടിയും കിച്ചടിയൊക്കെ വിളമ്പത്തില്ലേ, ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ, ആ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓളിനോൾ പറയുകയാണെങ്കിൽ ഇവരുടെ ഈ തൊടുകറികളൊക്കെ ഗംഭീരമാണ്. നൂറ് രൂപയ്ക്ക് മനോഹരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഊണ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് ഇവിടെ ഇരിക്കുന്നത് കക്കയിറച്ചിയാണ്. ഞാൻ കക്കയിറച്ചി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ജീരകമൊക്കെ ഇട്ട്, കുട്ടനാട്ടുകാരല്ലേ, അപ്പം കക്കയിറച്ചി വെക്കുമ്പം കക്കയിറച്ചിക്ക് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് കാണും. കൊള്ളാം.
സ്പെഷ്യൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കൊഴുവ ഉണ്ടാവും, മറ്റ് പല മീനുകളും ഉണ്ടാവും. മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ കഴിക്കുന്ന കൊഴുവാണ്. നെത്തോലി ഒരു ചെറിയ മീനല്ല. ഉം, അടിപൊളിയേ സംഭവം. നല്ല കിടിൽ കിടിൽ നൂണാണ് ഇവരുടെ കേട്ടോ. ഇവിടെ ഒരു വലിയ മീൻ ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ടേ. ആഹാ, അപ്പോൾ ചോറ് കഴിച്ച് ഞാൻ തുടങ്ങിയില്ല, തൊടുകറികളായിരുന്നു ഇത്ര നേരം കഴിച്ചത്. അപ്പം നല്ലൊരു ഉച്ചയൂണാണ്. അത്യാവശ്യം നൂറ് രൂപയ്ക്ക് മാന്യമായിട്ട് രുചികരമായിട്ടുള്ള ഉച്ചയൂണ് വിളമ്പുന്ന ചേച്ചിമാരാണ്, അവരുടെ സംരംഭമാണ് ചങ്ക്സ് ഹോട്ടൽ. ചങ്ക്സ് ഹോട്ടൽ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുമ്പം ഇത് പത്തനംതിട്ട ജില്ലയിൽ പൊടിയാടി നെടുമ്പ്രം ബൈക്കത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അടിപൊളി ഉച്ചയൂണ് വിളമ്പുന്ന ഒരു സ്ഥലം ചങ്ക്സ് ഹോട്ടൽ. നിങ്ങൾ ഇവിടെ ഉള്ളവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും ഇതുവഴി ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് കയറി സപ്പോർട്ട് കൊടുക്ക്. നല്ല ഉച്ചയൂണാണ് കേട്ടോ. മറ്റൊരാഴ്ചയുടെ അടുത്ത വീണ്ടും കാണാം.